Hi hello, welcome back to my channel. ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കൂടുതൽ സമയമൊന്നുമില്ല, ചെറിയൊരു വ്ളോഗ്. കൂടെ തന്നെ നിങ്ങൾക്ക് പയ്യന്നൂരിലെ ഏറ്റവും അടിപൊളിയായിട്ട് കേക്ക് കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലൊരു റീല് കണ്ടിട്ട് അവിടത്തേക്ക് പോവുകയാണ് കേട്ടോ. പോങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള കേക്ക് ഷോപ്പ്. ഒരുപാട് ഡ്രീം കേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിലും സീതാഫലിൻ്റെ ഡ്രീം കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇൻസ്റ്റയിലൊരു റീല് കാണുന്നത്. ഫുഡി ഫ്രം പയ്യന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റ പേജിൽ നിന്ന് അവരുടെ dream cake, Pongo special dream കേക്കാണ്. സീതാഫലിൻ്റെ കേക്ക് മസ്റ്റ് ട്രൈ ആണെന്നൊക്കെ പറഞ്ഞ് എജ്ജാതി ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ കൊതിപ്പിച്ചിട്ടാകുമ്പോൾ ഒന്ന് പോയി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. പയ്യന്നൂരിൽ നിന്ന് നേവൽ അക്കാദമിൻ്റെ അടുത്താണ്, പയ്യന്നൂരുള്ള കേളോത്ത് ഏഴിമല നേവൽ അക്കാദമിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് പോകാനുണ്ട്, എന്നാലും എനിക്കത് കഴിക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തോടെ ഇങ്ങനെ പോവാണ്. ഫാമിലി എല്ലാവരും ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വിടാണ്. ഇപ്പോൾ ഇതാ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടാ. കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ അത് കയ്യിൽ കിട്ടിയ പിന്നെ ഫുള്ള് കഴിക്കേണ്ട തിരക്കിലുണ്ടായിന് കേട്ടോ. കേക്ക് മാത്രമല്ല, ഇവിടെ ഐസ്ക്രീംസും പാസ്ട്രീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഷോപ്പ്. കാണാൻ അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യമൊക്കെയുള്ള ഷോപ്പ് തന്നെയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. എല്ലാ കേക്ക് ഐറ്റംസും ഉണ്ട്. നമുക്ക് പറയുന്ന കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവസാനം ഇതാ നമ്മുടെ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സീതാഫലിൻ്റെ ഡ്രീം കേക്കാണ്. എക്സൈറ്റ്മെൻറ്റോടെ തുറക്കാണ് കേട്ടോ. അത്രയും എന്താ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വെറുതെ നമ്മൾ ഇത് കൊടുക്കലുണ്ടല്ലോ, കൊളാബ് ചെയ്യലുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ വർത്താനം കേട്ടിട്ട് തന്നെയാണ് പോയിട്ടും ഉണ്ടായിരുന്നത്. പക്ഷെ കഴിച്ചിട്ടാകുമ്പോൾ വെറുതെ പറഞ്ഞതല്ല, അത്രയും അജാതി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഡ്രീം കേക്ക് ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും സീതാഫലിൻ്റെ ഡ്രീം കേക്ക് ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഡ്രീം കേക്ക്. കണ്ട ഞാൻ പറഞ്ഞത് ഇവിടെ ലൈവായിട്ട് കേക്ക് ബേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റിയിട്ടുള്ളതാണ്. കൂടെ തന്നെ ഞാൻ ഒരു കേക്ക് പീസും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിനി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നട്ട്സൊക്കെയുള്ള അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കേക്കിന് പ്രത്യേകിച്ച് വേറൊരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഓർഡേഴ്സ് കേക്കിനുണ്ട് എന്ന് പറയുന്നുണ്ടായിന് കേട്ടോ. നല്ല തിരക്കുണ്ടായിന്. കാരണം നമ്മൾ അവിടുന്ന് കഴിക്കാൻ ആളുണ്ടായിട്ടില്ല, കുറേ ഓർഡേഴ്സ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്. ഞങ്ങൾക്ക് കൂടുതൽ പറയാനുള്ളത് ഈ സീതാഫലിൻ്റെ ഡ്രീം കേക്ക് തന്നെയാണ് കേട്ടോ. പയ്യന്നൂർക്കാരാണെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിത് വാങ്ങി കഴിച്ച് നോക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ട്. ഒറ്റ ഇരുത്തത്തിന് ഫുള്ള് നമ്മൾ കഴിച്ച് തീർത്തിട്ടുണ്ട്. ഇനി പോകുമ്പോൾ 2 ഡ്രീം കേക്ക് കഴിക്കാനായിട്ട് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിന്. കാരണം ഞാൻ ഉറപ്പ് പറയാൻ പറ്റും, ഇതൊരാൾ അവിടെ പോയി കഴിച്ചിട്ട് എന്തായാലും വെറുതെ വരില്ല, ഒന്നുകൂടി എക്സ്ട്രാ വാങ്ങൂട്ടാ. നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ ട്രൈ ചെയ്തിട്ടുള്ളത് ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്കാണ് കേട്ടോ. അതും കുഴപ്പമില്ല, വലിയ ടേസ്റ്റ് ഞങ്ങൾക്ക് അത്ര. ഞങ്ങൾക്ക് ഒന്നാമത് ഈ ഡ്രീം കേക്ക്, സീതാഫലിൻ്റെ ഡ്രീം കേക്ക് കഴിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അത്ര ടേസ്റ്റ് ഞങ്ങൾക്ക് മിൽക്ക് കേക്കിന് തോന്നിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പ്രത്യേകിച്ച് ടേസ്റ്റ് കൂടുതലുണ്ടായത് നമ്മുടെ സീതാഫലിൻ്റെ ഡ്രീം കേക്കിന് തന്നെയാണ്. അപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഉൾവശമെല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് കരുതിയിട്ട് കയറിയതാണ്. അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാം, കസ്റ്റമേഴ്സിന് ഉള്ളിലൊക്കെ പോയിട്ട് കാണാമെന്നുള്ള ആ കണ്ടീഷനിൽ ഫുൾ അവർ ചെയ്യുന്നതൊക്കെ നമുക്ക് കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. നല്ല നീറ്റായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ പൊതിച്ചോറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കേക്കൊക്കെ കഴിച്ചിട്ട് പിന്നെ ബിരിയാണിയോ മന്തിയോ അങ്ങനെയൊന്നും തിന്നാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ട് സത്യത്തിൽ വിശന്നിട്ടില്ല. പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കണ്ടേ കരുതിയിട്ട് പൊതിച്ചോറ് വാങ്ങിയിട്ട് കഴിച്ചതാണ്. വെറുതെ നാലാളുണ്ടായിരുന്നു, 4 പൊതിച്ചോറ് വാങ്ങിയിട്ട് ഏകദേശം രണ്ടെണ്ണേ കംപ്ലീറ്റ് തീർന്നിട്ടുള്ളൂ. ബാക്കി രണ്ടും വേസ്റ്റായിപ്പോയി. വേസ്റ്റാക്കിയിട്ടില്ല, പാർസൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ കളഞ്ഞുകൂടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ പൊതിച്ചോറിന്. വലിയ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള ആ ടേസ്റ്റ് ഉണ്ടായില്ല. ഒന്നുമില്ലെങ്കിൽ വിശക്കായിട്ടായിരിക്കാം. നമ്മൾ കേക്കും ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ട് വിശക്കാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.